ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ഈ വർഷം ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള സ്ത്രീ ടു എന്ന മൂവിയുടെ കഥ പറയുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ആദ്യ ഭാഗം കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. പരമാവധി അത് കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക, നല്ല കിടിലൻ കഥയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ കഥയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവുകയല്ലേ. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആ ഒരു ഭൂതം ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു മാന്ത്രിക ലോകം അങ്ങോട്ടേക്ക് രണ്ട് ശരീരവും ഒന്നാക്കിയിട്ട്, അതായത് നമ്മുടെ വിക്കിയും ആ ഏഞ്ചലും കൂടെ രണ്ടുപേരും കൂടെ ആ ലോകത്തിന്റെ ഉള്ളിലേക്ക് പോയായിരുന്നല്ലോ. ശരിക്കും പോയപ്പോൾ കാണുന്ന കാഴ്ച എന്താ? അതിഭീകരമായിട്ടുള്ള നരകം പോലെയുള്ള ഒരു ലോകം. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി, കാരണം അത്രയും ഭയാനകരമായിരുന്നു അല്ലേ ആ ഒരു ലോകം. പക്ഷെ എന്താണ് ഈ സ്ഥലം, ഇവിടെ എന്താണ് ആ ഒരു ഭൂതം കാണിക്കുന്നത് എന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ വെച്ചാണ് നമ്മുടെ ഈ ഒരു ഏഞ്ചൽ അവനോടൊരു കാര്യം പറയുന്നത്. അതായത് ഈ ഭൂതത്തിന് ഇയാളായിരുന്നല്ലോ ശരിക്കും ഈ ഗ്രാമത്തിലെ പണ്ടത്തെ ആ ഒരു തലവനും വൃത്തികെട്ട ഒരു മനുഷ്യനും, അതുപോലെ തന്നെ ഒരു ഒട്ടകത്തിന്റെ വലുപ്പവും കാളക്കൂറ്റിന്റെ ആരോഗ്യമൊക്കെയുള്ള ആ ഗ്രാമത്തിലവൻ. ഇയാളാണെങ്കിലും ഒരു സ്ത്രീലമ്പടനായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകളെ ഒരു രീതിയിലും ബഹുമാനിക്കാത്ത അടിച്ചമർത്തുന്ന ഒരു ഗ്രാമത്തലവൻ. സോ അയാളന്ന് സ്ത്രീ എന്ന ആ ഒരു പെണ്ണിനെ അന്ന് കൊന്നായിരുന്നല്ലോ. എന്നാൽ അവളുടെ ആത്മാവ് വന്ന് തിരിച്ച് ഇയാളെയും തലവെട്ടി കളഞ്ഞു. സോ ഇയാൾക്ക് ഇനി ഈ ഒരു ലോകം കീഴടക്കണം, അതിനായിട്ട് ഒരുപാട് സ്ത്രീകളെ ബലി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. സോ ആ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനാണ് നമ്മുടെ ബിട്ടുവിന്റെ പെൺകുട്ടി ഉണ്ടല്ലേ ചിട്ടി, അവളെ പോലെ ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പൊ ഈ ഏഞ്ചൽ പറയാണ് ഇവന് വേണ്ടത് എന്നെയാണ് ശരിക്കും. കാരണം അവന്റെ തല വെട്ടിക്കളഞ്ഞ ആ സ്ത്രീ, ആ സ്ത്രീയുടെ മുടിയാണ് ഇപ്പൊ ഈ ഏഞ്ചൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലൂടെയാണ് ഇവൾക്ക് ആ ഒരു പവർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ മാത്രമായിട്ട് ഈ ഒരു ഭൂതത്തിന് ബലിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിയും, നീ അങ്ങനെ ചെയ്തു എന്ന് പറയാണ്. എന്നാൽ ഇതൊരിക്കലും നമ്മുടെ വിക്കിക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. എത്രയോ വർഷമായിട്ട് അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവന്റെ അരികിലേക്ക് വന്ന സമയത്ത് അവനങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല, അവൻ സമ്മതിക്കുന്നേ ഇല്ല. ഏഞ്ചൽ പറയാണ്, എടോ നിന്റെ കാര്യത്തിൽ ഇങ്ങനെ സ്വാർത്ഥനാകല്ലേ, കാരണം എത്രയോ പെൺകുട്ടികളുടെ ജീവനല്ലേ അവിടെ കിടക്കുന്നത്, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സ്വാർത്ഥമായിട്ട് ചിന്തിക്കാതെ അവരുടെ ജീവൻ രക്ഷിക്കുക ഇപ്പൊ ഏഞ്ചൽ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം ഈ ഒരു ലാവയെ കൊഴുകുന്ന ആ ഒരു സ്ഥലമില്ലേ, ഇതിന്റെ നടുവിലൂടെ കുറെ കല്ലുകളുണ്ട്. അതിലൂടെ പേടിച്ച് പേടിച്ച് അങ്ങോട്ടേക്ക് തുള്ളി തുള്ളി പോവാണ് ആര്, നമ്മുടെ ഈ ഒരു വിക്കി. എന്നാ അവൻ അങ്ങോട്ടേക്ക് പോയിട്ട് ഇപ്പൊ ഈ രുദ്രവയുടെ പെണ്ണുണ്ടല്ലോ ശ്യാമ, അതുപോലെ തന്നെ നമ്മുടെ ബിട്ടുവിന്റെ പെൺകുട്ടി ചിട്ടി, ഇവരൊക്കെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇവരൊക്കെ ഒരു അബോധാവസ്ഥയിലായിരുന്നു. ഇവർക്ക് ബോധം വരുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും അവരാ ഒരു ശില്പം പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് അപ്പുറത്തുണ്ടായിരുന്ന നമ്മുടെ ഏഞ്ചലിന്റെ അടുത്തേക്ക് ആ രാക്ഷസൻ പതിയെ പതിയെ വരികയാണ്. അതിന്റെ ആ ഒരു തല മാത്രം വന്നിട്ട് ഏഞ്ചലിനെ അതിന്റെ ആ ഒരു മുടി കൊണ്ട് ചുറ്റിയെടുക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല ചുറ്റിയെടുത്തതോട് കൂടിയിട്ട് അവളുടെ ആ ഒരു ബോധം നഷ്ടമാവാണ്. പിന്നീട് അവളെ പൊക്കിയെടുത്ത് അവളുടെ ഉള്ളിലെ ആ ഒരു ആത്മാവിനെ അതിനങ്ങനെ ഉറിഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭൂതം. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏഞ്ചൽ വിചാരിച്ചത് അവളുടെ ജീവൻ കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും രക്ഷപ്പെടും എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഏഞ്ചലിന്റെ ജീവൻ എടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്ത്രീകളുടെ ജീവനും അതങ്ങനെ ഉറിഞ്ഞുറിഞ്ഞ് മറ്റേതൊരു സ്ഥലത്തേക്ക് അതങ്ങനെ പോവുകയാണ്. ഇത് കണ്ട സമയത്ത് നമ്മുടെ വിക്കിക്ക് സഹിക്കാൻ കഴിയും. ഇവൻ നോക്കുമ്പോൾ അവന്റെ പെണ്ണിന് ഏഞ്ചലിന്റെ ഭൂതം പൊക്കി അങ്ങ് എടുത്തു വെച്ചിരിക്കുകയാണ്. അവന്റെ കയ്യിലാണെങ്കിലോ ഇപ്പൊ ആ ഒരു മാന്ത്രിക കത്തിയുണ്ട്. ഇപ്പോ എങ്ങനെയാണോ ഇങ്ങോട്ടേക്ക് പേടിച്ച് വന്നത്, ആ പേടിയൊന്നുമില്ലാതെ അലറി വിളിച്ചുകൊണ്ട് വിക്കി ഇപ്പൊ ആ ഒരു ഭൂതത്തിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ഒരു പാറയുടെ പുറത്ത് കയറിയിട്ട് ചാടി ഒരൊറ്റ വെട്ടിന് ഇതിന്റെ തല രണ്ട് കഷ്ണമാക്കി കളയാണ്. ഈ കാര്യങ്ങളെല്ലാം അത് അതുപോലെ തന്നെ നമ്മുടെ ജന ജനാർദ്ദനനുണ്ടല്ലോ, അവന് കണ്ണടച്ചാൽ കാണാൻ കഴിയും. സോ ഈ കാര്യങ്ങളെല്ലാം അത് അതുപോലെ തന്നെ രുദ്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെക്കൻ ജയിച്ച് ജയിച്ച് അതിനെ കൊന്നു എന്ന് പറയാണ്. അതിന്റെ കൂടെ തന്നെ ബോധമില്ലാതെ കിടന്നിരുന്ന നമ്മുടെ ഏഞ്ചലിനും ബോധം തിരിച്ചു കിട്ടുകയാണ്. എന്നാൽ ഇവിടെ വെച്ച് മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. തല രണ്ട് കഷ്ണമായി പോയില്ലേ, ആ ഓരോ കഷ്ണവും ഓരോ തലയായിട്ട് മാറുകയാണ്. ഇപ്പോൾ എന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മുടെ ഏഞ്ചൽ അവളുടെ ആ ഒരു മുടി അതിന്റെ ആ ഒരു കെട്ടഴിക്കുകയാണ്. അതങ്ങനെ നീണ്ടു വരികയാണ് കേട്ടോ. സ്ത്രീയുടെ മുടിയുടെ ഒരു അംശം അതിൽ ചേർന്നത് കൊണ്ട് തന്നെ ആ മുടിക്ക് ഇപ്പൊ നല്ല പവറാണ്. അത് വെച്ച് അവള് ഫൈറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ വിക്കി അവന്റെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ചിട്ടും അതിന്റെ ആ ഒരു മുടി പിടിച്ചും എല്ലാം ഫൈറ്റ് ചെയ്യാണ്. പക്ഷേ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിന്റെ തല എത്ര കഷ്ണമായി പോകുന്നു അത്രയും തലകൾ ഉണ്ടായിട്ട് വരികയാണ്. ഒരു രക്ഷയില്ല. ഇപ്പൊ ഒരുപാട് തലകളാണ് ഇവരുടെ ചുറ്റും. അതേ സമയത്ത് തന്നെ അവിടെ ഒരു കല്ലിൽ കുത്തി നിൽക്കുന്ന ഒരു കത്തി കാണുകയാണ്, ഒരു അരിവാള് പോലെയുള്ള ഒരു സാധനം. സോ ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ആ ആയുധം കൊണ്ട് ഈ ഒരു ഭൂതത്തിനെ കൊല്ലാൻ കഴിയുള്ളൂ. അപ്പൊ ഏഞ്ചൽ വേഗം തന്നെ അത് പോയിട്ട് എടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ വിക്കി ഓടി ചെന്നിട്ട് ഇനി എന്നോട് കളിക്കാൻ വാടാന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു വാള് പാറയിൽ നിന്ന് നിസാരമായിട്ട് ഊര എടുക്കാന്ന് വിചാരിച്ചത്. എന്നാൽ ഭയങ്കര ടൈറ്റിൽ ആ പാറയിൽ ആ കത്തി കിടക്കുന്നത് കൊണ്ട് തന്നെ അവനത് ഊരാൻ കഴിയുന്നില്ല. അതായത് ആവേശത്തിൽ നമ്മുടെ വിക്കി എന്തൊക്കെയോ പറഞ്ഞ് അതിനെ വെല്ലുവിളിച്ചു. ആ സാധനമാണെങ്കിൽ ഇപ്പൊ അവന്റെ അടുത്തേക്കും വന്നു. ഇപ്പൊ ഒരു രക്ഷയില്ലാതെ വിക്കി അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു വിടവിലേക്ക് കയറി നിൽക്കുകയാണ്. എന്നാൽ ഭൂതം വന്ന് അതിന്റെ ആ ഒരു മുടി കൊണ്ട് അവനെ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. നമ്മുടെ ഏഞ്ചലാണെങ്കിൽ അവിടെ പെട്ടെടുക്കുകയാണ്. അവളുടെ വായിൽ നിന്നും ആ ഒരു ആത്മാവിനെ മറ്റേ രണ്ട് തലകൾ വലിച്ചെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് പെട്ടെന്ന് ഒരു ചെന്നായുടെ കൂക്കല് കേൾക്കുന്നത്. ഇപ്പൊ ഇവരെല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഭാസ്കർ വന്ന് നിൽക്കുകയാണ്. ആരാണ് ഈ ഭാസ്കർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? Bediya എന്ന മൂവിയിൽ മനുഷ്യ ചെന്നായാകാൻ കഴിയുന്ന ആ അവൻ തന്നെ. ആരാണ് ഈ ഭാസ്കർ? നമ്മുടെ ജനയുടെ ജനയുടെ കൂട്ടുകാരൻ. നേരത്തെ ജനയെ വിളിക്കാൻ വേണ്ടി ഇവർ നേരെ അരുണാചൽ പ്രദേശിലേക്ക് പോയപ്പോ അവിടെ വെച്ച് ഒരു ചെന്നായ രക്ഷപ്പെട്ടു പോയില്ലേ, അതേ ചെന്നായ അവനിപ്പോ വന്നിരിക്കുകയാണ് നമ്മുടെ ഭാസ്കർ. എന്തിന്? ജന പറഞ്ഞിട്ട് ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്. ഇപ്പോ ഭാസ്കർ അവന്റെ മനുഷ്യരൂപത്തിൽ നിന്നും ചെന്നായ രൂപത്തിലേക്ക് വന്നിട്ട് അവിടെ ഒരു അട്ടഹാസം നടത്താൻ ഓരോ തലകളെ ഈ വന്ന ചെന്നായ കാട്ടിച്ചു കയറി വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ തലകളും ഈ ജീവിയുടെ അലർച്ചയുടെ മുന്നിൽ ഒന്ന് പതറിയിട്ട് അവിടുന്ന് പേടിച്ചോടുകയാണ്. ഈ സമയത്താണ് രക്ഷപ്പെട്ടു വന്ന നമ്മുടെ വിക്കി ചോദിക്കുന്നത്, ഇതെന്താ സാധനം? അപ്പൊ നമ്മുടെ ഏഞ്ചൽ പറയാണ്, ഇതാണ് Bediya, ചെന്നായിട്ട് മാറാൻ കഴിയുന്ന മനുഷ്യൻ. ആ അങ്ങനെയെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആ ചെകുത്താന്റെ ആ ഭൂതത്തിന്റെ ശരീരം അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ പേടിച്ചു പോയ ഒരുപാട് തലകളുണ്ടായിരുന്നല്ലോ, ഈ തലയെല്ലാം ചെന്നിട്ട് അതിന്റെ ശരീരത്തിലേക്ക് കയറി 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 അവസാനം അതിന്റെ ആ ഒരു പൂർണ്ണ രൂപം ആദ്യമായിട്ട് ഇപ്പൊ കാണിക്കുകയാണ്. അതിനെ കണ്ട പാട് തന്നെ Bediya പാഞ്ഞു ചെന്ന് അതിനെ ആക്രമിക്കാൻ നോക്കുമ്പോൾ ഈ ഭൂതം ഒരൊറ്റ അടിയാണ്. ആ അടിയിൽ നമ്മുടെ ബേദിയയുടെ ബോധം പോയി അവന്റെ മനുഷ്യരൂപത്തിലേക്ക് വരികയാണ്. പിന്നെ ഏഞ്ചലും അവളും വെറുതെ നിന്നില്ല. അവളുടെ മുടി കൊണ്ട് ഇതിനെ ഇറക്കി കെട്ടി ആക്രമിച്ചിട്ട് അതിനെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ നിർത്തുകയാണ്. വിക്കിയോട് വേഗം വന്ന് അവന്റെ കത്തി കൊണ്ട് ഇതിന്റെ നെഞ്ചിലേക്ക് കുത്താൻ പറയുന്നുണ്ട്. ഓടി വന്ന് ആ ഒരു കത്തി കൊണ്ട് ഇവൻ കുത്താൻ നോക്കുന്നുണ്ടെങ്കിലും പാറപ്പുറത്ത് കത്തി വെച്ച് കുത്തിയതുപോലെ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് കയറുന്നില്ല. പണി പാളിന്ന് വിക്കിക്ക് മനസ്സിലായി. അപ്പൊ തന്നെ കിട്ടി വിക്കിക്കും നല്ലൊരു എമ്പട്ടനടി തെറിച്ച് പോയിട്ട് വീഴാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഏഞ്ചലിന്റെ കഴുത്ത് പിടിച്ച് ഈ ഒരു ഭൂതം ഞെരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏഞ്ചൽ അമ്മേന്ന് പറഞ്ഞിട്ടൊരു വിളി വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ട സമയത്ത് ഒരാൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. കല്ലുകളൊക്കെ പൊട്ടി പിളരുന്ന ശബ്ദത്തോട് കൂടിയിട്ട് ഒരു നേരിയ വെളിച്ചം, പിന്നെ ആ ഒരു വെളിച്ചത്തിന്റെ തീവ്രത കൂടി കൂടി വരികയാണ്. അവസാനം വരികയാണ് ആര്? നമ്മുടെ ഈ കഥയുടെ യഥാർത്ഥ ഹീറോ ആയിട്ടുള്ള സ്ത്രീ. കഴിഞ്ഞ കഥയിലെ നാട്ടുകാരെല്ലാവരും പേടിച്ചിരുന്ന ആ ഒരു യക്ഷി, ആ യക്ഷി തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഭൂതത്തിൽ നിന്നും ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. വന്ന പാട് തന്നെ അലറി വിളിച്ചുകൊണ്ട് സ്ത്രീ ഈ ഭൂതത്തിന് നേരെ വരികയാണ്. ഭൂതമാണെങ്കിലും അതേ സ്പീഡിൽ തന്നെ വരികയാണ്. രണ്ടുപേരും ഒരു ഫൈറ്റ് ഉണ്ട്. തുടക്കത്തിലൊന്നും ഈ ഭൂതത്തിന് സ്ത്രീയോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഘട്ടത്തിൽ ചെറുതായിട്ട് സ്ത്രീയുടെ ശ്രദ്ധ ഒന്ന് മാറുന്നുണ്ട്. അതായത് ആ ഒരു കത്തി എടുക്കാൻ വേണ്ടി പോവാണ്. ആ കത്തി ഉപയോഗിച്ച് ഇവനെ പൂർണ്ണമായിട്ടും ഇനി ഇല്ലാതാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ വീണ്ടും അവൻ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് വരികയാണ്. ഹാ, ഇവൻ അടിച്ച് പഞ്ഞിക്കിട്ടതിന് ശേഷം കത്തി എടുക്കാന്ന് കരുതിയിട്ട് സ്ത്രീ ഒന്ന് അങ്ങോട്ടേക്ക് പോയപ്പോൾ അവളെ തട്ടിത്തെറിപ്പിച്ച് ഒരു കല്ലിന്റെ ഉള്ളിലാക്കുകയാണ്. സോ ആ ഒരു കല്ലിന്റെ ഉള്ളിൽ സ്ത്രീ ഇപ്പൊ ട്രാപ്പായി കിടക്കുകയാണ്. വേഗം തന്നെ ഏഞ്ചലെ രക്ഷപ്പെടുത്താൻ പോകുമ്പോൾ വിക്കി തടുക്കുകയാണ്, നീ ഇപ്പൊ പോണ്ടെന്ന് പറയണം. ഇനിയിപ്പോ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എങ്ങനെയെങ്കിലും വിക്കി പോയിട്ട് ആ ഒരു കത്തി എടുക്കുക. സോ അവന് പരമാവധി ആത്മവിശ്വാസം നമ്മുടെ ഏഞ്ചൽ കൊടുക്കുന്നുണ്ട്, നിന്നെ കൊണ്ട് പറ്റും, പോ, ശ്രദ്ധ കൊടുക്ക്. അങ്ങനെ സകല ധൈര്യം സംഭരിച്ച് നമ്മുടെ വിക്കി നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആ ഒരു കത്തി ശരിക്കും മനസ്സർപ്പിച്ചുകൊണ്ട് ആ ഒരു കത്തി എടുക്കുമ്പോൾ കല്ലിന്റെ ചുറ്റുഭാഗവും പഴുത്തു വരികയാണ്. അതിനുള്ളിൽ നിന്നും വളരെ നിസാരമായിട്ട് കത്തി പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പൊ തന്നെ കല്ലിനിടയിൽ പെട്ടുപോയ സ്ത്രീ ആണെങ്കിൽ പുറത്തേക്ക് വരികയാണ്. വിക്കി വേഗം തന്നെ ആ ഒരു കത്തി സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ പറയണോ, ഒരു ഭാഗത്ത് ആ ഒരു ഭൂതം, മറുഭാഗത്ത് നമ്മുടെ Bediya ചെന്നായ സ്ത്രീ കയ്യിൽ ആയുധവുമായിട്ട്, പിന്നെ നമ്മുടെ വിക്കിയും പിന്നെ നമ്മുടെ ഏഞ്ചൽ. എന്നാൽ ഇവരൊന്നും വേണ്ട, അവന്റെ കാര്യം നോക്കാൻ നമ്മുടെ സ്ത്രീ മാത്രം മതി. അങ്ങനെ ആ ഒരു കത്തിയുമായിട്ട് അതിന്റെ ചുറ്റും പോയി നിൽക്കുകയാണ്. എന്നൊന്ന് തൊടാൻ പോലും ഈ ഒരു ഭൂതത്തിനെ കൊണ്ട് കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അവനെ ചുറ്റും നിന്നും വെട്ടി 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 അവസാനം അവന്റെ കാല് തന്നെ വെട്ടിക്കളഞ്ഞു. അവനെ വലിച്ചെടുത്തു കൊണ്ടുപോവാണ് സ്ത്രീ. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഉരുകി ഒലിക്കുന്ന ആ ഒരു ലാവയിലേക്ക് അവന്റെ ശരീരമായിട്ട് മുഴുവനായിട്ടും ഉരുക്കി കളയാണ്. അവസാനം തല മാത്രം ബാക്കിയുണ്ട്. അത് മുകളിലേക്ക് എടുത്ത് അതിനെ രണ്ട് കഷ്ണമായിട്ട് കാണ്ടം തുണ്ടാക്കിയിട്ട് വെട്ടുകയാണ്. അതും ആ ഒരു തീയിലേക്ക് പോയിട്ട് ഉരുകി ഒലിക്കുകയാണ് കേട്ടോ. ഇതിനുശേഷം സ്ത്രീ ഭയങ്കര ദേഷ്യത്തിൽ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇവിടെ വെച്ചാണ് സ്ത്രീ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അവിടെ നിൽക്കുന്ന ആ ഒരു പെൺകുട്ടി ഏഞ്ചൽ, ആ ഏഞ്ചൽ ഈ സ്ത്രീയുടെ മകളാണ്. അതിന്റെ ആ ഒരു വാത്സല്യത്തിൽ സ്ത്രീ ഇപ്പോ നമ്മുടെ ഏഞ്ചലിനെ നോക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് തന്നെ കുറച്ചേരം അങ്ങനെ നോക്കിയിട്ട് ആ ഒരു സ്നേഹം അത് മനസ്സിലാക്കി, തന്റെ മകളാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞ് സ്ത്രീ വീണ്ടും പോവുകയാണ്. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഭൂതത്തിന്റെ ലോകത്തിൽ നിന്നും ഇവർ പുറത്തേക്ക് വരികയാണ്. മാത്രമല്ല ഭൂതത്തിന്റെ കൺട്രോളിലായിരുന്നില്ല ആ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും ആണുങ്ങളും അവരെല്ലാവരും പുറത്തേക്ക് വരികയാണ്. സോ ആ വശ്യതയിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. സോ ബിട്ടു ഇപ്പൊ നോർമലാണ്. മാത്രമല്ല ബിട്ടുവിന്റെ പെണ്ണായിട്ടുള്ള ചിട്ടി, അതുപോലെ തന്നെ രുദ്രയുടെ പെണ്ണായിട്ടുള്ള ശ്യാമ, അതുപോലെ വേറെ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നില്ലേ, എല്ലാവരെയും രക്ഷപ്പെടുത്തി ആ ഒരു കോട്ടയുടെ പുറത്തേക്ക് ഇവരങ്ങനെ വരികയാണ്. വീണ്ടും ചന്ദേരി എന്ന ഗ്രാമത്തിനെ ഇവർ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്കിയോട് യാത്ര പറഞ്ഞ് വീണ്ടും നമ്മുടെ ഏഞ്ചൽ പോവാൻ നിൽക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവനിങ്ങനെ എപ്പോഴും ഒറ്റയ്ക്കാക്കിയിട്ട് ഒരുപാട് സ്നേഹിക്കുന്ന അവനെ വിട്ട് അവളിങ്ങനെ പോകുന്നത് എന്നുള്ള ആ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവസാനമായിട്ട് ആ ഒരു സത്യം അവനോട് പറയാണ്. അതായത് ഈ വന്ന സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ മകളാണ് ഞാൻ എന്ന്. എന്നാൽ ഒരിക്കലും നമ്മുടെ വിക്കിക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സ്ത്രീ ഒരുപാട് കാലം മുന്നേ മരിച്ചു പോയതല്ലേ, പക്ഷെ നീ എങ്ങനെയാ, നീ ഇപ്പോൾ ഉള്ള ആളല്ലേ, അതുപോലെ തന്നെ നിന്റെ അമ്മയാണെങ്കിൽ ആ അമ്മയ്ക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായതുമില്ലല്ലോ ആദ്യം. അപ്പോഴാണ് നമ്മുടെ ഏഞ്ചൽ പറയുന്നത് അവളുടെ ചെറുപ്പത്തിൽ മാത്രമേ അവളുടെ അമ്മ അവളെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റത്.
മാത്രല്ല നമ്മുടെ ഏഞ്ചലും എന്നോ മരിച്ചു പോയതാണ്. അവളുടെ ആത്മാവാണ് ഇത്രയും കാലം ഇവരുടെ കൂടെയൊക്കെ നിന്നതും ഇവരുടെ എല്ലാ കാര്യത്തിനും ഇവരെ സഹായിച്ചതും. ഇതെല്ലാം കേട്ടപ്പോൾ വിക്കിക്ക് ഇത് വല്ലാത്ത ഷോക്കായിട്ട് തോന്നുകയാണ്. ഇത്രയും കാലം അവൻ പ്രണയിച്ചതും അവന്റെ കൂടെ ഉണ്ടായിരുന്നതും എല്ലാം വെറും ഒരു ആത്മാവായിരുന്നു. അങ്ങനെ വിക്കിയോട് നമ്മുടെ ഏഞ്ചൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് അവനോട് യാത്ര ചെയ്ത് അവൾ പോവുകയാണ്. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ ബസ്സിൽ കയറി പോയിട്ട് അവനെ പറ്റിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു ആത്മാവാണെന്ന് അവളായിട്ട് തന്നെ പറഞ്ഞു. സോ അവന്റെ മുന്നിൽ വെച്ച് തന്നെ മായായിട്ട് അവൾ മറഞ്ഞു പോവാണ്. പക്ഷേ വിക്കിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതപ്പം തന്നെ വിക്കിക്ക് മനസ്സിലായി അവന്റെ കയ്യിൽ ഒരു പൂവിതൾ വന്ന് നിൽക്കുകയാണ്. ആ ഇതള് അവന്റെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറി അത് അവളുടെ ആത്മാവാണെന്ന് മനസ്സിലായി. സോ വിക്കിയുടെ കൂടെ എപ്പോഴും അവളുണ്ടാവും. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ബിട്ടു അതുപോലെ തന്നെ ജനാർദ്ദനൻ വരുന്നത്. അല്ല, ഞങ്ങളുടെ ചേച്ചി എവിടെ പോയി, ഏഞ്ചൽ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ആ അവള് പോയടാന്ന് പറയാണ്. എങ്ങോട്ടെന്ന് ചോദിച്ചപ്പോ ആ അത് പോയി എന്ന് പറയാണ്. മാത്രല്ല Bediya എന്ന സിനിമയുടെ അവസാനം നമ്മളൊരു സീന് കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു കാട്ടിൽ ജഡ്ഡി പോലും ഇല്ലാതിരിക്കുന്ന <laughs> നമ്മുടെ ഭാസ്കർ, ഭാസ്കറിന്റെ അടുത്തേക്ക് ഒരു പഴയ ജഡ്ഡിയുമായിട്ട് വരുന്ന നമ്മുടെ ജനാർദ്ദനൻ. ആ സീന് അതിപ്പോഴാണ് കേട്ടോ. ഇവരെല്ലാം രക്ഷപ്പെടുത്തിയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു കാട്ടിലേക്ക് ഭാസ്കർ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവനാണെങ്കിൽ ഒരു ജഡ്ഡി പോലും ഇല്ല. ആ ജഡ്ഡി കൊടുക്കാനാണ് ഇപ്പൊ നമ്മുടെ ഈ ഒരു ജന വന്നിരിക്കുന്നത്. പക്ഷെ ഒടുക്കത്തെ മാറ്റം. എടാ ഇതല്ലാതെ നിനക്ക് വേറെ ഒന്നും തരാനില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഭാസ്കർ അവന്റെ കോഴിത്തരം കാണിക്കുകയാണ്. എടാ ഞാൻ രക്ഷപ്പെടുത്താൻ പോയപ്പോൾ അവിടെ നല്ലൊരു അടിപൊളി ഫിഗറിനെ കണ്ടായിരുന്നല്ലോ, എന്താ അവളുടെ പേര്, അവളൊന്ന് വളച്ചു തരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോയടാ അവിടുന്ന്, അവൾക്ക് നേരത്തെ ആളുള്ളതാണ്, അവളേന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ഒരുത്തനാണ്, വെറുതെ പോയിട്ട് തല്ല് മേടിക്കാൻ നിൽക്കണ്ടാട്ടാ, എടാ ഒന്ന് നിൽക്കടാ ഞാൻ പറയുന്ന കേക്കടാന്ന് പറഞ്ഞിട്ട് ജനയുടെ പിന്നാലെയാണെങ്കിൽ Bediya, അതായത് ഭാസ്കർ അങ്ങനെ പോവാണ്. ഇതും കഴിഞ്ഞ സിനിമ തീരുകയാണ് എന്ന് വിചാരിച്ചപ്പോഴല്ലേ ഈ കഥ ഇവിടെ നിന്ന് നിൽക്കാൻ പോകുന്നില്ല. ഇനിയും ഒരുപാട് സിനിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്യാൻ പാകത്തിൽ ഒരു വലിയ വില്ലനെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ തീർക്കുന്നത്. ആ വില്ലൻ മറ്റാരുമല്ല, ഇവരെല്ലാവരും നേരെ ഭ്രാന്താശുപത്രിയിലേക്ക് കാണാൻ ചെന്നില്ലേ ഈ ഒരു ഭൂതത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. അത് അവർക്ക് പറഞ്ഞു കൊടുത്ത അക്ഷയകുമാറിന്റെ ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതിനിപ്പോ കാണിക്കുകയാണ്. ഇനിയിപ്പോ ആ ഒരു ഭ്രാന്തൻ തന്നെയാണോ ഈ ഭ്രാന്തൻ എന്നറിയില്ല. അവന്റെ അരികിലേക്ക് ഒരു കുട അങ്ങനെ ഉരുണ്ട് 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 വരികയാണ്. ആ കുടത്തിൽ നിന്നും വല്ലാത്ത രീതിയിൽ തിളങ്ങുന്ന എന്തോ ഒരു സാധനം അത് ഇവനെടുത്ത് അങ്ങോട്ട് വിഴുങ്ങുകയാണ്. അതോടുകൂടിയിട്ട് മറ്റെന്തോ ഒരു ശക്തിയായിട്ട് ഇവൻ മാറുന്നുണ്ട്. പിന്നീട് കിടന്നൊരു അലർച്ചയാണ്, എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഒരു ദേഷ്യത്തോടെ ഒരു പകയോട് കൂടിയിട്ടുള്ള വല്ലാത്തൊരു അലർച്ച. അത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. അതായത് ഇനിയും ഒരുപാട് സിനിമകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാനുണ്ട്. ഇനി വേറൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഈ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽപ്പെട്ട വേറെയും കുറേ മൂവികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയുടെ ആദ്യ ഭാഗം, അതുപോലെ തന്നെ Bediya എന്ന് പറഞ്ഞ വേറൊരു മൂവി, പിന്നെ മുന്നി എന്ന് പറഞ്ഞ വേറൊരു മൂവി. ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല ഒന്നാം തരം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട മൂവികളാണ്. അതിന്റെ കഥകളൊക്കെ അത് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.